നിയമലംഘനത്തെ തുടർന്ന് പോലീസ് വാഹനം പിന്തുടരുന്നത് കണ്ട കാർ ഡ്രൈവർ തന്റെ I twenty വാഹനം പിന്നിലേക്ക് ഓടിച്ചത് രണ്ടര കിലോമീറ്റർ ദൂരത്തിലധികം, അതും തിരക്കുള്ള റോഡിലൂടെ. സംഭവം നടന്നത് ഗാസിയാബാദിലാണ്. വാഹന പരിശോധനയ്ക്കിടെയാണ് നിയമം ലംഘിച്ചെത്തിയ I twenty വാഹനം പോലീസ് തടഞ്ഞത്. തുടർന്നാണ് ഡ്രൈവർ വാഹനം റിവേഴ്സ് ഗിയറിൽ ഓടിച്ചത്. പോലീസ് ജീപ്പ് വാഹനത്തിന് മുന്നിലും. നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്നതിനിടയിലൂടെയായിരുന്നു ഡ്രൈവറുടെ റിവേഴ്സ് ഗിയറിലെ പാഞ്ഞുപോക്ക്. വൺവേയിലൂടെ മുന്നോട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വാഹനങ്ങളിൽ തട്ടി അപകടമുണ്ടാകുമെന്നായപ്പോൾ പോലീസും ജീപ്പിന്റെ വേഗത കുറച്ചു. രണ്ടര കിലോമീറ്ററുകൾക്ക് ശേഷം കാർ ഡ്രൈവർ വാഹനം നിർത്തി ഇറങ്ങിയോടി രക്ഷപ്പെട്ടു. തിരക്കുള്ള റോഡിൽ നടന്ന ഈ റിവേഴ്സ് ഗിയറിലെ ചേസിംഗിനെ കുറിച്ച് ഇന്ദിരാപുരം എസ് പി അന്വേഷണത്തിന് നിർദ്ദേശം നൽകി. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.